കവയിത്രി സുഗതകുമാരിയുടെ സ്മരണാർത്ഥം പ്രവർത്തിക്കുന്ന സുഗതവനം ചാരിറ്റബിൾ ട്രസ്റ്റ് കുരുവിക്കൊരുതുള്ളി ചലഞ്ച് പദ്ധതി സംഘടിപ്പിച്ചു. പാവുമ്പ അമൃത യുപിഎസിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പക്ഷികൾക്ക് വെള്ളം നൽകുന്ന പദ്ധതി മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
സുഗതവനം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് കുരുവിക്കൊരു തുള്ളി ചലഞ്ച് പദ്ധതി പാവുമ്പ അമൃത യുപിഎസിൽ നടത്തിയത്. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു.
സുഗതകുമാരി ടീച്ചറുടെ സ്മരണാർത്ഥം പ്രവർത്തിച്ചു വരുന്ന സുഗതവനം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ പ്രൈമറി സ്കൂളുകളിൽ നടപ്പിലാക്കി വരുന്ന കുരുവിക്കൊരു തുള്ളി ചലഞ്ച് എന്ന പദ്ധതിയുടെ നാലാമത്തെ സംസ്ഥാനതല ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം ഞാൻ പാവുമ്പ അമൃത യുപിഎസിൽ വച്ച് ഉദ്ഘാടനം നിർവഹിച്ചിരുന്നു. ഈ കാലഘട്ടത്തിൽ തികച്ചും അനിവാര്യമായ ഒരു പദ്ധതിയാണിത്. വരും തലമുറയിൽ സഹാനുഭൂതിയും സഹജീവി സ്നേഹവും കാരുണ്യവും മാനുഷിക മൂല്യങ്ങളും ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി നടപ്പാക്കി വരുന്നത്. ഇതിന്റെ സംഘാടകർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊള്ളുന്നു.
പക്ഷികൾക്ക് വെള്ളം കുടിക്കുവാനായി മരക്കൊമ്പിലെ ഉറിയിൽ കെട്ടി നൽകുന്നതാണ് പദ്ധതി. സി ആർ മഹേഷ് എംഎൽഎ, ഗ്രാമപഞ്ചായത്ത് president V Sadasivan, vice president Shailaja Santhosh, Maya Suresh, director Sugathan Bharanikkavu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.